എനിക്ക് ആ ദിവസം നല്ല ഓർമ്മയുണ്ട്. എൻ്റെ പേര് ജെനി. അന്ന് രാത്രി ആകാശത്ത് മിന്നൽ പോലെ എന്തോ വെട്ടം ഞങ്ങൾ കണ്ടു. ചില പ്രതിഭാസങ്ങൾ. എന്നാലും അത് എടുത്തു പറയാനൊന്നുമില്ല. ചെറിയ രീതിയിലുള്ള ഒരു മിന്നൽ പോലെയാണത്. അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് കൂട്ടുകാരുണ്ടായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം കണ്ടിട്ട് UFOയുടെ കാര്യങ്ങളും മറ്റും സംസാരിച്ചു കൊണ്ടിരുന്നു. ഒരു ക്യാമ്പിംഗ് ട്രിപ്പിന് വന്നതാണ്. വനത്തിൻ്റെ നടുക്കായിട്ടാണ് രാത്രിയിൽ ക്യാമ്പ് സെറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കളിതമാശകളൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. സമയം വൈകുന്നതുകൊണ്ട് അവിടെ മണലും മറ്റ് കല്ലുകളുമൊക്കെ മാറ്റി അത്യാവശ്യം നിരന്ന ഒരു സ്ഥലത്ത് ക്യാമ്പടിക്കാൻ തീരുമാനിച്ചു. എനിക്ക് ഉറപ്പാണ്, ഞങ്ങൾ 5 പേരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എല്ലാവരും കൂട്ടുകാരായിരുന്നു. സ്കൂൾ കാലഘട്ടത്തിലുള്ള കൂട്ടാണ്. ഇത്തവണ ഞങ്ങളെല്ലാം ഹൈസ്കൂൾ പാസ്സായി. അതൊരു പാർട്ടി എന്ന രീതിയിൽ ആഘോഷിക്കാൻ വേണ്ടിയാണ് ഈ ക്യാമ്പിംഗ് ട്രിപ്പ് നടത്തിയത്. ക്യാമ്പ് തയ്യാറാക്കിക്കൊണ്ടിരുന്നപ്പോൾ ആകാശത്ത് മുമ്പ് കണ്ട ആ പരിചിതമല്ലാത്ത വെട്ടവും മിന്നലുമൊക്കെ നിന്നു. കൂട്ടത്തിൽ ഡേവ് എന്നു പേരുള്ള ഒരാളുണ്ടായിരുന്നു. അവൻ ഞങ്ങളുടെ ക്യാമ്പ് വേഗത്തിൽ റെഡിയാക്കി. അടുത്ത പ്ലാൻ എന്തെന്ന് പറഞ്ഞാൽ ഒരു ക്യാമ്പ് ഫയർ റെഡിയാക്കുക എന്നതായിരുന്നു. ക്യാമ്പ് ഫയർ ഇടുന്നതിന് വേണ്ടി ചെറിയ മരത്തിൻ്റെ കമ്പോ ചുള്ളിയോ കിട്ടുമോ എന്നറിയാൻ വേണ്ടിയാണ് ഡേവ് കാട്ടിലേക്ക് പോയത്. ഡേവിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇതിനു മുമ്പ് ഞാനും ഡേവും ഒരുമിച്ചാണ് പാർട്ട് ടൈം ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങൾ അവസാനമായി ജോലി ചെയ്തിരുന്നത് ഒരു ലോക്കൽ ഗ്യാസ് സ്റ്റേഷനിലാണ്. അത് കഴിഞ്ഞ കൊല്ലമായിരുന്നു. ഞങ്ങൾ ജോലി ചെയ്തിരുന്നത് നൈറ്റ് ഷിഫ്റ്റിലായിരുന്നു. രാത്രി ഞങ്ങൾ തമാശകളൊക്കെ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് സമയം പോകുന്നത് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. അതൊരു ബുദ്ധിമുട്ടുള്ള ജോലിയായി എനിക്ക് തോന്നിയിരുന്നുമില്ല. ഇവനെ കൂടാതെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരാളുടെ പേര് എറിക്കെന്നാണ്. അവനിപ്പോൾ ക്യാമ്പ് കിട്ടുന്നതിനെ പറ്റിയുള്ള മാനുവൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനൊരു വട്ട കണ്ണാടി ഉണ്ടായിരുന്നു. ആ കണ്ണാടി നേരെയാക്കിയിട്ട് മാനുവൽ കൃത്യമായി വായിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റുള്ളവരെ വെച്ച് നോക്കിയാൽ ഞാനും എറിക്കും അത്ര കമ്പനിയായിരുന്നില്ല. ഈ എറിക്ക് അത്യാവശ്യം ബുദ്ധിശാലിയായിരുന്നു. ക്ലാസ്സിലെ പഠിപ്പി. കണക്കും മറ്റു ഹോംവർക്കുകളും ഞാൻ അവൻ്റെയാണ് കോപ്പിയടിച്ചിരുന്നത്. പിന്നെയുള്ളത് ഏവയും സാലിയും. ഈ രണ്ട് പെൺകുട്ടികളും എൻ്റെ കൂട്ടുകാരികളാണ്.
അതുമാത്രമല്ല, ഇവർ രണ്ടുപേരും കസിൻസുമാണ്. ഇവരുമായുള്ള എൻ്റെ ചെറുപ്പകാലത്തെ കാര്യങ്ങളെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. സ്കൂളിൽ വെച്ച് കാണുന്നതും സംസാരിക്കുന്നതുമെല്ലാം എനിക്ക് കൃത്യമായിട്ട് ഓർത്തെടുക്കാൻ കഴിയും. ഏവയ്ക്ക് ഒരു അനിയനുണ്ടായിരുന്നു. അവന് ഞങ്ങളുടെ കൂടെ കൂട്ടുകൂടി നടക്കുന്നത് വലിയ ഇഷ്ടമായിരുന്നു. ഞങ്ങൾ പോകുന്ന സ്ഥലത്തെല്ലാം വരണമെന്ന് പറഞ്ഞ് ഏവയുടെ അനിയൻ വാശി പിടിക്കുമായിരുന്നു. അതെല്ലാം ഏവ ഞങ്ങളോട് പറയുകയും ചെയ്തിരുന്നു. ഇതെല്ലാം ഞാൻ എന്തിനാണ് നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാൽ, ഉറപ്പായിട്ടും ഞാനുൾപ്പെടെ 5 പേർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതുമല്ല, ഈ ഗ്രൂപ്പിലെ എല്ലാവരെയും എനിക്ക് അറിയുകയും ചെയ്യാം. ഡേവ് മരക്കൊമ്പെടുക്കാൻ പോയിട്ട് അല്പസമയമായി. ഒരുപാട് ഉള്ളിലേക്കല്ല, തൊട്ടപ്പുറത്ത് തന്നെയാണ് അവൻ പോയത്. വിറക് എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് ഞങ്ങൾ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കസാരകളെടുത്ത് ക്യാമ്പിന് ചുറ്റും ഇരിക്കാൻ വേണ്ടിയിട്ടു. സൂര്യൻ അസ്തമിച്ച് അന്തരീക്ഷം നല്ലപോലെ ഇരുട്ടി തുടങ്ങിയിരുന്നു. ഞങ്ങളുടെ ക്യാമ്പിന് ചുറ്റും വലിയ മരങ്ങളുടെ നിഴലുകൾ വീണു തുടങ്ങി. ഞങ്ങളവിടെ കാര്യങ്ങളൊക്കെ ശരിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ അല്പസമയം കൂടി കടന്നുപോയി. ഡേവിനെ കാണാത്തതുകൊണ്ട് അവനെ അന്വേഷിക്കാമെന്ന് പറഞ്ഞ് എറിക്ക് ആ സമയം അവൻ്റെ ബാഗിലെ ടോർച്ചെടുക്കാൻ വേണ്ടി പോയി. ഡേവിനെയാണെങ്കിൽ അത്ര സമയമായിട്ട് കാണുന്നുമില്ല. എറിക്ക് ഫ്ലാഷ് ലൈറ്റ് എടുക്കാൻ പോയ സമയം തന്നെ ഡേവ് കുറച്ച് മരക്കൊമ്പുകളൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വന്നു. ഡേവ് വരുന്നത് കണ്ട് എറിക്ക് തിരികെ ഞങ്ങളുടെ അടുത്ത് വന്ന് കസാരയിലിരുന്നു. ഞങ്ങളെല്ലാവരും ആ സമയം കസാരയിലിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ജാക്കറ്റ് ധരിച്ചിരുന്നു. നല്ല തണുത്ത കാറ്റും വീശുന്നുണ്ട്. ഡേവ് അങ്ങോട്ട് വന്നിട്ട് ഞങ്ങളെ നോക്കി പറഞ്ഞു, നിങ്ങൾ ആൾ കൊള്ളാലോ. ഞാൻ മരക്കൊമ്പെടുക്കാൻ പോയി കഷ്ടപ്പെടുമ്പോൾ എനിക്കൊരു കസാര പോലും നിവർത്തിയിടാൻ നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ എന്ന്. ഇത്രയും പറഞ്ഞ് അവൻ കൊണ്ടുവന്ന വിറക് ഞങ്ങളുടെ നടുക്കായി ഇട്ടു. ഫയർ പിറ്റിന് ചുറ്റുമായി 5 കസാരകൾ നിരത്തിയിട്ടിട്ടുണ്ടായിരുന്നു. ശരിയാണ്, ഞാൻ ആലോചിച്ചു. 5 കസാരകൾ ഞാൻ ഇട്ടതാണ്. ഇത്രയും ആലോചിച്ച് എന്നിട്ട് ചുറ്റും നോക്കാൻ തുടങ്ങി. ശരിയാണ്, 5 കസാരകൾ ഇട്ടിരുന്നു. ഇവിടെ 5 കസാരകളില്ലേ? അതൊക്കെ ആലോചിച്ചു തുടങ്ങിയപ്പോൾ എൻ്റെ തലയ്ക്ക് വല്ലാത്തൊരു വേദന അനുഭവപ്പെട്ടു. വീണ്ടും ആ ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു തുടങ്ങി. 5 കസാരകൾ ഞാൻ ഇട്ടതാണ്, ഉറപ്പാണ്. എന്നാലിപ്പോൾ 5 കസേരകളിൽ ആൾക്കാരുണ്ടല്ലോ, അതെങ്ങനെ ശരിയാകും? അത് ആലോചിക്കും തോറും എനിക്കെന്തോ പോലെ തോന്നിത്തുടങ്ങി. തലവേദന കൂടി വന്നതുകൊണ്ട് എന്തെങ്കിലും ആകട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ആ കാര്യം വിട്ടു. ചിലപ്പോൾ 4 കസാരയായിരിക്കും ഇട്ടിട്ടുണ്ടാവുക. ഈ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാട് വല്ലാതെ നിശബ്ദമായി. ഈ സമയം ഞാൻ കൂടെ ഉണ്ടായിരുന്നവരുടെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ അവരും എന്തൊക്കെയോ ആലോചിച്ചിരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. എല്ലാവരും മാറി മാറി സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. അവരുടെ നോട്ടം കണ്ടിട്ട് അവർ ആകെ കൺഫ്യൂഷനിലാണെന്ന് എനിക്ക് മനസ്സിലായി.
ഞാൻ ചിന്തിക്കുന്ന പോലെ ഇവിടെ 5 പേരല്ലേ, മറ്റൊരാളുണ്ടോ എന്ന ചിന്തയിലാണ് അവരെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എല്ലാവരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കുന്നുണ്ട്. അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഇവരും ഇത് തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡേവ് പറഞ്ഞു, സാരമില്ല, ഞാൻ പോയി എൻ്റെ കസാര എടുത്തോളാമെന്ന്. അപ്പോഴേക്കും ഞാനും വരാമെന്ന് പറഞ്ഞ് കസാരയിൽ നിന്ന് എഴുന്നേറ്റു. എന്നാൽ ശരി, നീ വാ എന്ന് പറഞ്ഞിട്ട് ഡേവ് മുന്നിലേക്ക് നടന്നു. അപ്പോഴേക്കും ഫയർ പിറ്റിന് തീയിട്ടിരുന്നു. ഫയർ പിറ്റിൻ്റെ അവിടുന്ന് ഞങ്ങൾ കുറച്ച് മുന്നോട്ട് നടന്നു. അവിടെ ഞങ്ങൾ ഡേവിൻ്റെ കസാര എടുക്കാൻ ചെന്നപ്പോൾ ഞാൻ വളരെ രഹസ്യമായി ഡേവിനോട് ചോദിച്ചു, ഇവിടെ ശരിക്കും എത്ര ആൾക്കാരുണ്ട്? ഡേവ് എന്നെ നോക്കി. എന്നിട്ട് ചുറ്റുമൊന്ന് നോക്കി. 5 ആളുകൾ. ശരിയാ, നമ്മൾ 5 കസാരകളല്ലേ കൊണ്ടുവന്നത്? നമ്മളെല്ലാവരും ഓരോ കസാര വീതമല്ലേ കൊണ്ടുവന്നത്? ശരിയാണ്, ചിലപ്പോൾ നമ്മളിലൊരാൾ കസാര എടുക്കാൻ മറന്നതായിരിക്കും. എന്നാലും അത് എൻ്റെ മനസ്സിൽ ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യം പോലെ അങ്ങനെ നിന്നു. എനിക്ക് ചിന്തകളെ കൺട്രോൾ ചെയ്യാനൊന്നും പറ്റിയിരുന്നില്ല. എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, ആറാമത്തെ ഒരാളുണ്ടോ? അങ്ങനെ ഒരാളുണ്ടോ? അതാരാണ്? ഞങ്ങളുടെ കൂട്ടുകാരിൽ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? അത് ആലോചിക്കുമ്പോഴെല്ലാം എൻ്റെ തല പെരുക്കും. ഞങ്ങളവിടെ ചെന്നപ്പോൾ കസേര ഒന്നും കണ്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് ഫയർപിറ്റിനടുത്ത് കൂട്ടുകാരിരിക്കുന്നിടത്തേക്ക് തിരികെ ചെന്നു. അവിടെ ചെന്നപ്പോൾ 2 കസേരകൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. ശരിയാണ്, ഇപ്പോൾ 5 കസേരകളുണ്ടല്ലോ. ഞാൻ വെറുതെ ആലോചിച്ച് കൂട്ടിയതാണെന്ന് ചിന്തിച്ചു. ഞാൻ അവിടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് സാലി എന്നെ നോക്കി പറഞ്ഞു, നീ എന്താ ഇങ്ങനെ ആലോചിക്കുന്നത്? സാരമില്ല, നീ ഇവിടെ ഇരിക്കേ. നമ്മൾ ഇത്രയും ക്ഷീണിച്ച് നടന്നു വന്നതല്ലേ, അതിൻ്റെ ചില പ്രശ്നങ്ങൾ നിനക്കുണ്ട്. ശരിയാ സാലി പറഞ്ഞത്, എനിക്കും തോന്നി. ഇത്രയും ദൂരം നടന്ന് കഷ്ടപ്പെട്ടാണല്ലോ ഇങ്ങോട്ട് വന്നത്, അതുകൊണ്ട് അലച്ചിൽ കൊണ്ടുണ്ടായ പ്രശ്നങ്ങളായിരിക്കുമെന്ന്. ഏവ അപ്പോൾ അകത്തേക്ക് പോയിട്ട് ഞങ്ങൾക്ക് കുറച്ച് ഡ്രിങ്ക്സ് കൊണ്ടുവന്നു. ഞങ്ങൾ 6 ബിയർ കൊണ്ടുവന്നിരുന്നു. അത് 6 ബിയറിൻ്റെ കേസായിരുന്നു. ഞങ്ങൾ 6 ബിയർ ഓരോരുത്തരായി എടുത്തു. ഞങ്ങളിങ്ങനെ ബിയർ ക്യാനെടുത്ത് സിപ്പ് ചെയ്ത് കുടിച്ചുകൊണ്ടിരുന്നു. പഴയ നൊസ്റ്റാൾജിയ ഉണർത്തുന്ന സ്കൂളിലെ പല സംഭവങ്ങളും കാര്യങ്ങളുമൊക്കെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ വീട്ടിലെ ഓരോ സംഭവങ്ങൾ പറയുകയും അത് കഴിഞ്ഞ് ഞങ്ങളുടെ സംസാര വിഷയം പ്രേതത്തിലേക്കും എത്തി. അങ്ങനെ ഏവ അവളുടെ വീട്ടിലുണ്ടായ കുറച്ച് അനുഭവങ്ങളെക്കുറിച്ച് പറയാൻ തുടങ്ങി. അവൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഫയർ പിറ്റിൻ്റെ അടുത്തായിരുന്നിട്ടും എൻ്റെ ശരീരത്തിൽ പെട്ടെന്ന് തണുപ്പ് അനുഭവപ്പെടാൻ തുടങ്ങി. സാധാരണ ഫയർ പിറ്റിൻ്റെ അടുത്തിരിക്കുമ്പോൾ ചൂട് അനുഭവപ്പെടേണ്ടതാണ്. ആ ചൂടുണ്ടായിരുന്നിട്ടും ഞാൻ ഭയങ്കരമായി തണുത്ത് വിറയ്ക്കാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ തന്നെ ഞാൻ അവരോട് ആ കാര്യം ചോദിച്ചു, ഈ ഫയർ പിറ്റ് കത്തിച്ചതാരാണ്? ഏവയുടെ കഥ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന അവരെല്ലാവരും സംസാരം നിർത്തി. എല്ലാവരും പരസ്പരം നോക്കി. അവർക്കാർക്കും ഒരു ഉത്തരമില്ലായിരുന്നു ഞാൻ ചോദിച്ച ചോദ്യത്തിന്.
ഞാൻ വീണ്ടും അവരുടെ മുഖത്തേക്ക് നോക്കി. അവരുടെ മുഖമെല്ലാം തീയുടെ വെളിച്ചത്തിൽ എനിക്ക് വ്യക്തമായി കാണാമായിരുന്നു. എല്ലാവരും എൻ്റെ ചോദ്യത്തിൽ കൺഫ്യൂഷനിലാണ്. അവരെല്ലാവരും പേടിച്ചെന്തോ വിളറി വെളുത്തതുപോലെ എനിക്ക് തോന്നി. അപ്പോഴേക്കും എറിക്ക് ചോദിച്ചു, ഡേവല്ലേ തീ കത്തിച്ചത്? ഡേവ് പറഞ്ഞു, ഞാനല്ല എന്ന്. അപ്പോൾ ജെനി, നിൻ്റെ പുറകിൽ നിൽക്കുന്ന ആളില്ലേ, അവനാണ് തീയിട്ടതെന്ന് സാലി എൻ്റെ പുറകിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹൃദയത്തിൻ്റെ ഇടിപ്പ് ചെവിയിൽ വ്യക്തമായി കേൾക്കാമായിരുന്നു. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ ആരുമുണ്ടായിരുന്നില്ല. ഇരുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാടിൻ്റെ ആ വലിയ ഇരുട്ട് മാത്രം. എൻ്റെ പുറകിലായി വലിയ മരങ്ങൾ. അത്രയും ആയപ്പോഴേക്കും എനിക്കെന്തോ ഈ കാട്ടിൽ ഞാൻ ഒറ്റയ്ക്കാണെന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടായി തുടങ്ങി. അപ്പോഴേക്കും സാലി പെട്ടെന്ന് ഇപ്പറഞ്ഞ കാര്യം തിരുത്തി. അല്ല, ഞാൻ അതല്ല ഉദ്ദേശിച്ചത് എന്ന് സാലി പെട്ടെന്ന് പറഞ്ഞു. എനിക്കറിയില്ല എന്ന് സാലി പറഞ്ഞു. എന്ത് കണ്ടോ പേടിച്ചതുപോലെ സാലിയുടെ കണ്ണ് മിഴിഞ്ഞു വരുന്നത് ഞാൻ കണ്ടു. ആ പറഞ്ഞതിന് ശേഷം സാലി നന്നായി വിറയ്ക്കാൻ തുടങ്ങി. സാലി എന്തോ കണ്ട് പേടിച്ച് പരിഭ്രമിച്ചതുപോലെ ചുറ്റും നോക്കാൻ തുടങ്ങി. അവളിങ്ങനെ വിറയ്ക്കുന്നത് കണ്ടപ്പോൾ ഏവ അവളുടെ തോളിൽ കൈയിട്ട്, കുഴപ്പമില്ല, പേടിക്കണ്ട, കൂളായിട്ടിരിക്കുക എന്ന് പറഞ്ഞു. ഏവ അപ്പോൾ തന്നെ ഈ സ്ഥലം അത്ര ശരിയല്ല, ഈ സ്ഥലത്ത് നിന്ന് എത്രയും വേഗം പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഡേവ് പറഞ്ഞു, എന്തോ ചില പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷേ അത് എന്താണെന്ന് എനിക്ക് വ്യക്തമായി അറിയില്ല. അപ്പോഴേക്കും ഈ കൂട്ടത്തിലുള്ള ഒരാൾ പറഞ്ഞു, അപ്പോൾ നമ്മൾ ഈ ഇരുട്ടത്ത് പോയാൽ എങ്ങനെ ശരിയാകും? നമുക്കെന്തായാലും വഴിതെറ്റുമെന്ന കാര്യം ഉറപ്പാണ്. ഈ കാട്ടിൽ കൂടി ഈ രാത്രി പോയി കഴിഞ്ഞാൽ കൂട്ടം തെറ്റിയാൽ തിരികെ വരുന്നത് അസാധ്യമായിരിക്കും എന്ന് ഞങ്ങളുടെ ഗ്രൂപ്പിൽ ആരോ പറഞ്ഞു. ഏവ പറഞ്ഞു, ശരിയാണ്, നമുക്ക് രാത്രി ഇന്നിവിടെ കിടക്കാം. നമുക്ക് നേരം പരപരാ വെളുക്കുമ്പോഴേ ഇവിടുന്ന് സ്ഥലം വിടാം. അങ്ങനെ വേണ്ടെന്ന് പറയണമെന്നും എനിക്കുണ്ട്. പക്ഷേ എറിക്ക് പറഞ്ഞത് ശരിയാണ്. അതുപോലെ തിങ്ങി നിറഞ്ഞ കാടാണ്, പോരാത്തതിന് കൂരാ കൂരിരുട്ട്. ഈ കാട്ടിലൂടെ രാത്രി പോവുക എന്ന കാര്യം ഇമ്പോസിബിൾ ആണെന്ന് ഞാൻ ആലോചിച്ചു. ഒരു കാര്യം ചെയ്യാം, നമ്മളിപ്പോൾ എല്ലാവരും വേറെ വേറെ ടെൻ്റാണല്ലോ അടിച്ചിരിക്കുന്നത്, നമുക്ക് ഒരുമിച്ച് കിടക്കാം. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരാൾക്ക് കിടക്കാനുള്ള ടെൻ്റാണ് എല്ലാവരും കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കിടന്നാൽ 2 പേർക്ക് ടെൻറ്റിൽ കിടക്കാം. രാത്രി ഒറ്റയ്ക്ക് കിടക്കുന്നില്ല, ഒരാളുടെ കൂടെ കിടക്കാമെന്ന് ഞാനും വിചാരിച്ചു. ആരൊക്കെ ഒരുമിച്ച് കിടക്കാമെന്ന കാര്യത്തിൽ ഞങ്ങൾ ഒരു തീരുമാനമെടുത്തു. ഞാനും ഡേവും ഒരുമിച്ച് കിടക്കാം. സാലിയും എവയും കസിൻസാണ്, അവർ ഒരുമിച്ച് കിടക്കട്ടെ. അപ്പോൾ എറിക്കിൻ്റെ കൂടെ കിടക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് കിടക്കണ്ടേ എന്ന് എറിക്ക് ചോദിച്ചു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, അല്ലല്ലോ, നീ ഒറ്റയ്ക്കല്ലല്ലോ, നിനക്ക് കൂട്ടൊരാളുണ്ടല്ലോ, നിനക്ക് രണ്ടുപേർക്കും കിടക്കാമല്ലോ എന്ന് പറഞ്ഞു. എല്ലാവരും അത് തന്നെ എറിക്കിനോട് പറഞ്ഞു. അത് പറഞ്ഞതിന് ശേഷം ഞങ്ങളിങ്ങനെ ആലോചിച്ചു, ശരിയാണല്ലോ അവനീ പറഞ്ഞത്, നമ്മൾ 5 പേരല്ലേ ഉള്ളൂ, അവൻ ഒറ്റയ്ക്കല്ലേ. അപ്പോൾ അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ എറിക്ക് ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, നിങ്ങളെന്താ ഈ പറയുന്നേ? നിങ്ങളിപ്പോഴും 6 പേരുണ്ടെന്നുള്ള കണക്കൂട്ടലിലാണ് ഈ പറയുന്നത്. അത് പറയുമ്പോൾ തണുപ്പുണ്ടെങ്കിലും അവൻ നല്ലതുപോലെ വേർത്തിരുന്നു. ഞങ്ങൾ 6 പേരുണ്ടെന്ന വിശ്വാസത്തിലാണ് ഈ കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നത്. ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് തലവേദന പിടിച്ചിട്ട് ഞാൻ കണ്ണടച്ച് ആലോചിച്ചു, ശരിക്കും ഇവിടെ എത്ര പേരുണ്ട്? എനിക്കപ്പോഴും കറക്റ്റായിട്ട് ഒരു ഉത്തരവും കിട്ടുന്നില്ല. അതുപോലെ തന്നെ തലവേദനയും ശക്തമായി തുടങ്ങി. ഞാൻ എണ്ണിത്തുടങ്ങി. ഞാൻ, ഡേവ്, എറിക്ക്, ഏവ, സാലി. പിന്നെ ഞാൻ വീണ്ടും എണ്ണി. ഞാൻ, Dave, Eric, Eva, Sally. Sally, Sally കഴിഞ്ഞിട്ട് അപ്പോഴും എനിക്ക് ഒന്നും മനസ്സിലായില്ല. എന്താണ് സംഭവിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാൻ എണ്ണി എണ്ണി സാലി കഴിഞ്ഞ് അപ്പുറത്തേക്ക് കൈ ചൂണ്ടിയപ്പോൾ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അവിടെ ആരോ ഉണ്ട്, പക്ഷെ ആരാണെന്ന് വ്യക്തമല്ല. പക്ഷെ അവിടെ ആരുമില്ലല്ലോ. എന്നാൽ ആരോ ഉള്ളതുപോലെയാണല്ലോ എനിക്ക് തോന്നുന്നത്. അപ്പോഴേക്കും എനിക്ക് തലവേദന വല്ലാതെ കൂടി. എൻ്റെ കണ്ണിൻ്റെ കാഴ്ച മങ്ങുന്നത് പോലെ തോന്നി. ഞാൻ തലകറങ്ങി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഡേവനെ പിടിച്ചു. എന്നിട്ട് ക്യാമ്പിനകത്തേക്ക് കൊണ്ടുപോയി. അപ്പോഴേക്കും ആരോ വന്ന് ഞങ്ങളുടെ ഫയർ പിറ്റിലെ തീ അണച്ചു. ഡേവനെ അകത്ത് കയറ്റി കിടത്തി. ബാക്കിയുള്ള 4 പേരും കൂടി ചർച്ച ചെയ്യാൻ തുടങ്ങി. എന്താണ് ചെയ്യേണ്ടത്, അവരെന്താണ് പറയുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റുന്നില്ല. കാരണം എനിക്ക് നല്ല തലവേദനയായിരുന്നു. അതുമല്ല, തലയ്ക്കകത്ത് തിരമാലകളടിക്കുന്ന അനുഭവമായിരുന്നു എനിക്ക്. സാലിയാണ് അതിനൊരു ഉപായം പറഞ്ഞത്. നമുക്ക് 3 ടെൻറ്റ് പരസ്പരം ഫേസ് ചെയ്യുന്നത് പോലെ വട്ടത്തിൽ തയ്യാറാക്കാമെന്ന്. ഡേവ് ടെൻറ്റിലേക്ക് വന്ന് കാര്യം തിരക്കി. പുറത്തേക്ക് പോകാൻ ഒരുങ്ങിയപ്പോൾ ഞാൻ ഡേവിൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എനിക്കൊട്ടും വയ്യ എന്ന് പറഞ്ഞു. ബാക്കിയുള്ളവർ അവരുടെ ടെൻറ്റുകൾ അറേഞ്ച് ചെയ്തു. ഡേവ് എൻ്റെ കൂടെ നിന്നു. എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം എല്ലാവരും അവരവരുടെ ടെൻറ്റിനകത്തേക്ക് കയറാൻ തുടങ്ങി. അപ്പോഴേക്കും ഞങ്ങളെല്ലാവരും ഒന്നുകൂടി എണ്ണി, എത്ര പേരുണ്ട് എന്നറിയാൻ വേണ്ടി. ശരിക്കും പറഞ്ഞാൽ 5 പേർ തന്നെയാണ് ഇപ്പോഴും ഉണ്ടായിരുന്നത്. എറിക്കെന്തായാലും ഒറ്റയ്ക്ക് കിടക്കേണ്ടി വരും. ഈ വട്ടത്തിൽ ടെൻറ്റ് കെട്ടിയിരിക്കുന്നത് കൊണ്ട് എല്ലാവരും അടുത്തടുത്താണ്. എനിക്ക് അപ്പോഴും ഒരു പേടിയും എറിക്കിനെ ഒറ്റയ്ക്ക് കിടത്തിയതിൽ ഒരു വിഷമവും ഉണ്ടായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് എറിക്കുമായി വലിയ കമ്പനിയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഫ്രണ്ടെന്ന സ്ഥിതിക്കുള്ള ഒരു കമ്പനി മാത്രമേ ഉള്ളൂ. ഞങ്ങളെല്ലാവരും നല്ല കൂട്ടുകാരായിരുന്നുകൊണ്ടായിരിക്കാം അവനെ ഒറ്റയ്ക്ക് കിടക്കാൻ വിട്ടത്. എന്തായാലും രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് തന്നെ അവിടുന്ന് പോകണമെന്ന് ഞാൻ തീരുമാനിച്ചു. ടെൻറ്റിൽ കയറുന്നതിന് മുമ്പ് ഞാൻ ചുറ്റും നോക്കി. എങ്ങും ആകാശം മുട്ടി നിൽക്കുന്ന വലിയ മരങ്ങളും ഇരുട്ടും മാത്രം. കുറച്ചെങ്കിലും വെളിച്ചമുള്ളത് ഞങ്ങളുടെ ടെൻറ്റുകൾ ഉള്ളിടത്താണ്. അപ്പുറത്ത് അന്ധകാരത്തിന് തുല്യമായിരുന്നു. അപ്പോഴേക്കും തണുത്ത കാറ്റ് വീശി തുടങ്ങി. കാറ്റിൽ ചെറിയ ഇലകൾ പൊഴിഞ്ഞ് വീഴാൻ തുടങ്ങിയിരുന്നു.
എന്തുകൊണ്ടെന്നറിയില്ല, ആ സമയം മരങ്ങളെല്ലാം ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത് പോലെ എനിക്ക് തോന്നി. കുറച്ചു നേരം ഞാൻ ഇരുട്ടിലേക്ക് നോക്കിയിരുന്നു. എങ്ങും നിശബ്ദത മാത്രം. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ കേട്ട ആ ശബ്ദങ്ങളൊക്കെ എവിടെയെന്ന് ഞാൻ ആലോചിച്ചു. എത്രയും പെട്ടെന്ന് എല്ലാവരും സുരക്ഷിതമായി വീട്ടിൽ തിരിച്ചെത്തിയാൽ മതിയായിരുന്നു എന്നായിരുന്നു എൻ്റെ മനസ്സിലെ അപ്പോഴത്തെ ചിന്ത. ആ ഇരുട്ടിലേക്ക് നോക്കിയിരിക്കെ ഞാൻ വെറുതെ മറ്റ് രണ്ട് ടെൻറ്റുകളിലേക്ക് നോക്കി. അപ്പോൾ ഒരു ടെൻറ്റിൻ്റെ അരികിലായി എന്തോ ഉള്ളതുപോലെ എനിക്ക് തോന്നി. എന്നാലത് എൻ്റെ തോന്നലാണെന്ന് കരുതി ഞാനത് കാര്യമാക്കി എടുത്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല ഉറക്കം വന്നു. പിന്നെ ഞാൻ ടെൻ്റടച്ച് കയറിക്കിടന്നു. കുറച്ച് കഴിഞ്ഞ് ഏവയുടെ അലർച്ച കേട്ടാണ് ഞങ്ങൾ ഞെട്ടി എഴുന്നേറ്റത്. എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ ഡേവ് വേഗം പുറത്തേക്ക് ഓടി, കൂടെ ഞാനും. പിന്നെ ഞാൻ കണ്ടത് ഭയത്തോടെ എറിക്കിൻ്റെ ടെൻറ്റിനുള്ളിലേക്ക് നോക്കി നിൽക്കുന്ന ഏവയെയും സാലിയെയുമാണ്. എന്താണ് അതിനുള്ളിലെന്നറിയാൻ ഞങ്ങൾ ടെൻറ്റിനുള്ളിലേക്ക് നോക്കി. അപ്പോൾ എറിക്കിൻ്റെ ടെൻറ്റിനുള്ളിൽ കണ്ട ആ കാഴ്ച ഭയാനകമായിരുന്നു. അവൻ്റെ തല ടെൻറ്റിന് നടുവിലായി വെട്ടിവെച്ചിരിക്കുന്നു. ബാക്കി ശരീരഭാഗം ഒരു മൂലയ്ക്കായി കിടപ്പുണ്ട്. എങ്ങും രക്തം മാത്രം. ഡേവ് പെട്ടെന്ന് ടെൻ്റടച്ചു. ഏവയും സാലിയും ഇത് കണ്ട് മരവിച്ച അവസ്ഥയിലായിരുന്നു. അവരുടെ ശരീരമാകമാനം വിറയ്ക്കുന്നുണ്ടായിരുന്നു. നമുക്കിവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്ന് പറഞ്ഞു. ഡേവ് ഫ്ലാഷ് ലൈറ്റും എടുത്ത് മുന്നേ ഓടി. അവന് പുറകെ ഞങ്ങൾ നാലുപേരും. ആ ഇരുട്ടിൽ എങ്ങനെയോ ഞങ്ങൾ ക്യാമ്പ് സൈറ്റിലേക്ക് എത്തിയ വഴി കണ്ടെത്തി. അവിടുന്ന് ഏകദേശം ഒരു 2 മണിക്കൂറോളം പോകണം ഒരു മനുഷ്യവാസമുള്ള സ്ഥലത്തെത്താൻ. മങ്ങിയ ഫ്ലാഷ് ലൈറ്റ് വെളിച്ചത്തിൽ ഞങ്ങൾ നാലുപേരും രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് നീങ്ങി. നിലാവെളിച്ചമുണ്ടായിരുന്നു. എങ്കിലും ആകാശം മുട്ടി നിൽക്കുന്ന മരങ്ങൾ ആ പ്രകാശം കടത്തിവിടാൻ അനുവദിച്ചിരുന്നില്ല. ആ ഇരുട്ടിൽ ഘോരമായ വനത്തിലൂടെയുള്ള യാത്ര അതിഭയാനകമായിരുന്നു. നിശബ്ദമായ വനം ഞങ്ങളെ നിരീക്ഷിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഞങ്ങളുടെ സങ്കല്പങ്ങൾക്കപ്പുറമുള്ള എന്തൊക്കെയോ അവിടെയുണ്ടെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഓടുന്നതിനിടയിൽ എവിടെയോ തട്ടി വീണ് ഏവയുടെ കാലുളുക്കി. എണീറ്റ് നിൽക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു അവൾക്ക്. ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് നിങ്ങൾ പൊക്കോ, ഞാനിവളെ സഹായിക്കാമെന്ന് ആരോ പറയുന്നത് ഞങ്ങൾ കേട്ടത്. ഇത് പറഞ്ഞയാൾ ഏവയെ പെട്ടെന്ന് കാട്ടിലേക്ക് വലിച്ചു കയറ്റി. എല്ലാം പെട്ടെന്നായിരുന്നു. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയാൻ പോലും ഞങ്ങൾക്ക് സാധിച്ചില്ല. സാലി പെട്ടെന്ന് ഏവയെ രക്ഷിക്കാനായി അവളുടെ പുറകെ പോകാൻ തുടങ്ങി. പുറകെ പോകാൻ തുടങ്ങിയ സാലിയെ ഡേവ് തടഞ്ഞെങ്കിലും അവൾ ഡേവിനെ തട്ടിമാറ്റി ഏവയ്ക്ക് പുറകെ കാടിനുള്ളിലേക്ക് പാഞ്ഞു. അയ്യോ, എന്നെ രക്ഷിക്കൂ എന്ന ഏവയുടെ കരച്ചിൽ അപ്പോൾ വനം മുഴുവൻ നിറഞ്ഞിരുന്നു. ഇത് കണ്ടപ്പോൾ അവരുടെ പുറകെ പോകാൻ തുടങ്ങിയ എന്നെ ഡേവ് വട്ടം ചാടി പിടിച്ചു. ഫ്ലാഷ് ലൈറ്റ് എൻ്റെ മുഖത്തടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, ജെനി, നമുക്കിവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. അവരെ സഹായിക്കാൻ നമുക്കിനി ആവില്ല. ഇനി ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും അപകടമാണ്. നമുക്ക് എത്രയും വേഗം രക്ഷപ്പെട്ടേ മതിയാകൂ. ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ മരവിച്ച അവസ്ഥയിലായിരുന്നു. അപ്പോഴും എനിക്ക് കേൾക്കാമായിരുന്നു, ഏവാ ഏവാ, എവിടെയാണ് നീ എന്ന സാലിയുടെ കരച്ചിൽ. ആ കരച്ചിൽ ഞങ്ങളിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരുന്നു.
പിന്നെ അത് പെട്ടെന്നില്ലാതായി. പോകാമെന്ന് പറഞ്ഞ് ഡേവൻ്റെ കയ്യിൽ പിടിച്ചു. ഞങ്ങൾ മൂന്ന് പേരും ഓടാൻ തുടങ്ങി. എങ്ങനെയും കാർ പാർക്ക് ചെയ്തിരുന്ന ഇടത്തെത്തുക എന്നൊരു ചിന്തയെ അപ്പോൾ എനിക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. ഞങ്ങളുടെ പുറകിലായി ആരോ ഓടുന്നുണ്ട്. നമ്മുടെ പുറകിൽ ആരാണ് ഡേവ്? ഞാനത് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഭയമെന്നെ മുഴുവനായി വിഴുങ്ങിയിരുന്നു. ഇനി ഓടാൻ വയ്യ, കാല് കഴയ്ക്കുന്നു. കൂടാതെ അപ്പോഴേക്കും എൻ്റെ ഹൃദയമിടിപ്പ് അതിതീവ്രമായിരുന്നു. എൻ്റെ ചോദ്യം കേട്ടപ്പോൾ അവൻ്റെ മുഖത്താദ്യം നിസ്സഹായതയായിരുന്നു. പിന്നീടത് ദേഷ്യമായി മാറി. അവൻ എന്നെ നോക്കി നീ രക്ഷപ്പെട് എന്ന് പറഞ്ഞ് അവൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന പോക്കറ്റ് നൈഫ് കയ്യിലെടുത്തു. ടോർച്ചും കാറിൻ്റെ താക്കോലും എൻ്റെ കയ്യിൽ തന്ന ശേഷം കൈവശമുണ്ടായിരുന്ന പോക്കറ്റ് നൈഫുമായി അവൻ പുറകിലേക്ക് തിരിഞ്ഞു. ഓടുന്നതിനിടയിൽ ഞാൻ പുറകിലേക്ക് നോക്കി. പിന്നെ ഞാൻ കണ്ടത് എന്തിൻ്റെയോ നേരെ കുതിക്കുന്ന ഡേവിനെയാണ്. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അവർ മല്ല് പിടിക്കുന്നതിൻ്റെ ശബ്ദവും അലർച്ചയുമൊക്കെ ഞാൻ കേട്ടു. പതുക്കെ അലർച്ചയുടെ ശബ്ദം കൂടിക്കൂടി വന്നു. പിന്നെ അത് നിലച്ചു. എങ്ങനെയെന്നറിയില്ല, ആ മങ്ങിയ വെളിച്ചത്തിൽ കിലോമീറ്ററുകളോളം ഞാൻ സഞ്ചരിച്ചു. അപ്പോഴേക്കും എൻ്റെ ശരീരം ആകമാനം തളർന്നിരുന്നു. ഇനിയൊരടി മുന്നോട്ട് വയ്ക്കാൻ പറ്റില്ല എന്ന അവസ്ഥയിലായി. പക്ഷേ എങ്ങനെയോ ഒടുവിൽ ഞാൻ കാർ പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്തെത്തി. പിന്നെ ഒട്ടും സമയം പാഴാക്കാതെ രണ്ടും കൽപ്പിച്ച് ഹൈവേ ലക്ഷ്യമാക്കി വേഗത്തിൽ കാറോടിച്ചു. ഇവിടെ നിന്ന് കുറച്ചകലെയായി ഒരു ഗ്യാസ് സ്റ്റേഷൻ ഉണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. അത് ലക്ഷ്യമാക്കി വേഗത്തിൽ ഞാൻ കാറോടിച്ചു. അവിടെ എത്തിയപ്പോഴേക്കും ഫോണിൻ്റെ സിഗ്നൽ കിട്ടിത്തുടങ്ങി. ഉടനെ പോലീസിനെ വിളിച്ച് നടന്ന കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞു. പോലീസ് ഇതാദ്യം വിശ്വസിച്ചില്ലെങ്കിലും ഒരാളെ അങ്ങോട്ടയക്കാമെന്ന് പറഞ്ഞ് അവർ ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും സൂര്യൻ ഉദിച്ചു തുടങ്ങിയിരുന്നു. സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പലതവണ ആലോചിച്ചിട്ടും എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. കുറേ നേരമായിട്ടും പോലീസിനെ കാണാത്തതുകൊണ്ട് ഞാൻ വീണ്ടും പോലീസിനെ വിളിച്ചിട്ട് എവിടെ എത്തിയെന്ന് അന്വേഷിച്ചു. ആളെ അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവർ ഫോൺ വെച്ചു. അപ്പോഴാണ് ഞാൻ പുറകിലിരിക്കുന്ന ആളെക്കുറിച്ച് ഓർത്തത്. കുറച്ചു നേരമായി ഇയാൾ സൈലൻ്റായി ഇരിക്കുകയാണ്. എന്തു പറ്റിയോ എന്തോ ഞാൻ ആലോചിച്ചു. പുറകിലേക്ക് തിരിയാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഒറ്റയ്ക്കല്ലേ വന്നത് എന്ന ചിന്ത എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. ഞാൻ അപ്പോൾ തന്നെ കാറിൽ നിന്നും ഇറങ്ങി ഓടി. ആ ഓട്ടം ചെന്ന് അവസാനിച്ചത് ഒരു പോലീസുകാരൻ്റെ മുന്നിലായിരുന്നു. എൻ്റെ വേഷവും ശരീരവും മുഖഭാവവുമൊക്കെ കണ്ടിട്ട് എന്താണ് സംഭവിച്ചതെന്ന് അയാൾ തിരക്കി. നടന്നതെല്ലാം ഞാൻ തുറന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാവാം ഞാൻ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ഓഫീസർ ചോദിച്ചു. ഇല്ല സാർ, ഞാൻ പറയുന്നത് സത്യമാണ്, നിങ്ങൾ എന്നെ ഒന്ന് വിശ്വസിക്കേ. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ബോധം നഷ്ടമാകുന്നത് പോലെ തോന്നി. പിന്നെ ഞാൻ ഉണരുന്നത് ഒരു ഹോസ്പിറ്റൽ മുറിയിലാണ്. ഞാൻ നടന്നതെല്ലാം വീണ്ടും പോലീസിനോട് പറഞ്ഞു. എൻ്റെ മൊഴിയനുസരിച്ച് ആ വനത്തിനും ആ വനത്തിനെ ചുറ്റിപ്പറ്റിയും പോലീസ് പല അന്വേഷണങ്ങൾ നടത്തിയിട്ടും എൻ്റെ സുഹൃത്തുക്കളെപ്പറ്റി യാതൊരു തുമ്പും അവർക്ക് ലഭിച്ചില്ല. ഈ സംഭവം നടന്നിട്ട് ഇന്ന് 4 മാസം തികയുന്നു. പക്ഷേ അന്ന് സംഭവിച്ചത് എന്താണെന്ന് ഇന്നും എനിക്കറിയില്ല. അന്ന് എൻ്റെ കൂടെ കാറിൽ ആരായിരുന്നു ഉണ്ടായിരുന്നു എന്നതും ഇന്നും എനിക്ക് ഒരു മിസ്റ്ററിയാണ്. എൻ്റെ മരണം വരെ ഈ ചോദ്യം എന്നെ വേട്ടയാടുമെന്ന് എനിക്ക് ഉറപ്പാണ്.